ഇന്നുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു താളിപ്പിൻ്റെ റെസിപ്പി നോക്കിയാലോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോട്ടോ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത് നോമ്പിൻ്റെ സമയത്തൊക്കെയാണ്, പുലർച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ ലേറ്റായി ഫുഡ് ഉണ്ടാക്കാനൊക്കെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു കറിയാണ് ചെയ്യാറുള്ളത്. ആദ്യം തന്നെ ചട്ടി ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ചെറിയുള്ളി ഉണ്ടല്ലോ, അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും ഉണക്കമുളകും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് മൊരിച്ചെടുക്കൊന്നും വേണ്ട. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിനായിട്ട് ഈ ഒരു ഉണക്കമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് പപ്പടം പൊരിച്ചത് നമ്മളിതിലേക്ക് പൊടിച്ചിടുന്നത്. പൊടിച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചോളണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ 2 പപ്പടമാണ് കേട്ടോ എടുക്കുന്നത്. അത് പൊട്ടിച്ചിട്ടപാടെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കറി സെറ്റായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഒരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ സെറ്റായി.